എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ നമ്മുടെ ഇടുക്കിയിലുള്ള ജില്ലയിലുള്ള കോട്ടപ്പാറയാണ് സംഭവം അത്ഭുതമാണ് ഇവിടെ ഇതേ കണ്ടില്ലേ കോടമഞ്ഞ് കയറി വരുന്നുണ്ടോ ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞു അപ്പോൾ ആ കാഴ്ചയോടെ കാണാം You've been shot at. You've been broken down. Heart is beating still, won't make a sound. It feels like an angel straight from heaven, just like my lucky number seven. You're my shooting star. We're running around in circles. Love feels so invincible. Feel when I'm fading in Deep my heart I know irreplaceable ൂട്ടപ്പാറയിലെ ദൃശ്യ ഭംഗിയെല്ലാം കഴിഞ്ഞു മഞ്ഞക്കാരിറങ്ങിപ്പോയി പ്രത്യേക ഒരു ഫീലാണ് അപ്പൊ എല്ലാവർക്കും വരാം ഇവിടുത്തെ കാഴ്ചകളിൽ കാണാം